എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം ഉയർന്ന മൂല്യമുള്ള സ്ത്രീകളുടെ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ ക്ലാസി വുമൺ എന്നുള്ളത്, ആ ഒരു കൺസെപ്റ്റ് എന്താണ് എന്നുള്ളതാണ്. ഇപ്പോൾ വളരെ ആത്മവിശ്വാസത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന, തൻ്റെ കഴിവിൽ നൂറ് ശതമാനം വിശ്വാസമുള്ളവരായിരിക്കും ഉയർന്ന മൂല്യബോധമുള്ള സ്ത്രീകൾ എന്നുള്ളതാണ്. കാരണം ഇവർക്ക് ആരുടെയും സ്വഭാവ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. മാത്രമല്ല മറ്റുള്ളവരുടെ സൗന്ദര്യമോ അല്ലെങ്കിൽ പണമോ അല്ലെങ്കിൽ സോഷ്യൽ സ്റ്റാറ്റസോ ഇതൊന്നും കണ്ടിട്ടല്ല അവരോട് കൂട്ടുകൂടുന്നതും അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതും. മാത്രമല്ല ഇപ്പോൾ എല്ലാവരോടും വളരെയധികം ദയവ് അല്ലെങ്കിൽ കാരുണ്യം, അനുകമ്പ ഇതൊക്കെ പുലർത്തുന്ന ഒരു സ്വഭാവക്കാരായിരിക്കും ഇത്തരം സ്ത്രീകളെന്നുള്ളതാണ്. അല്ലാതെ മറ്റുള്ളവരോട് ഹാർഷായിട്ട് പെരുമാറുകയോ അല്ലെങ്കിൽ ഞാനാണ് വലുത് എന്നുള്ളൊരു ഭാവം അല്ലെങ്കിൽ അങ്ങനൊരു സ്വഭാവം മറ്റുള്ളവരോട് കാണിക്കുകയോ ഒന്നും ചെയ്യാത്ത ആൾക്കാരായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സ്ത്രീകളുടെ ഒരു സ്വഭാവ വിശേഷങ്ങൾ അല്ലെങ്കിൽ സ്വഭാവത്തിലെ സവിശേഷതകൾ എന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. അപ്പോൾ എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇന്നത്തെ വിഷയത്തിലേക്ക് സ്വാഗതം. അതിലാദ്യം പറയേണ്ടത്, ഇപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഇവർക്കൊരു ലക്ഷ്യബോധം കാണും, അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി ഇവർ ഹാർഡ് വർക്ക് ചെയ്യും എന്നുള്ളതാണ്. അതായത് വളരെയധികം ഒരു പേഴ്സണൽ ഗ്രോത്തിന് ഇവർ ഇമ്പോർട്ടൻസ് കൊടുക്കും എന്നുള്ളതാണ്. ഇപ്പോൾ എത്ര ബുദ്ധിമുട്ടിയാലും അല്ലെങ്കിൽ എത്ര കഷ്ടപ്പാട് സഹിക്കേണ്ടി വന്നാലും അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് ഹാർഡ് വർക്ക് ചെയ്യാൻ ഇവർക്ക് ഒരു മടിയുമില്ല, അല്ലെങ്കിൽ ഒരു വിഷമവും ഇല്ലാത്ത സ്വഭാവക്കാരായിരിക്കും എന്നുള്ളതാണ്. പിന്നെ പറയേണ്ടത്, എല്ലാവരോടും വളരെ സ്നേഹത്തോടെ അല്ലെങ്കിൽ വിനയത്തോടെ ആ ഒരു അനുകമ്പയും ദയവും ഒക്കെ കാണിക്കാനുള്ളൊരു മനസ്സ് ഇവർക്ക് എപ്പോഴും കാണും എന്നുള്ളതും നമ്മൾ ഇത്തരം സ്ത്രീകളിൽ കാണുന്നൊരു സ്വഭാവമാണ്. മാത്രമല്ല ഇപ്പോൾ ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു സെൽഫ് ഇമേജ് കീപ്പ് ചെയ്യുന്നവരായിരിക്കും. അതായത് ഞാൻ എന്താണ് എന്നുള്ളത് അവർക്ക് സ്വയം ഒരു നല്ലൊരു ധാരണ കാണും, അല്ലെങ്കിൽ നമ്മുടെ പോസിറ്റീവ്സ് എന്താണ്, നെഗറ്റീവ്സ് എന്താണ്, നമ്മുടെ കുറവുകൾ എന്താണ് എന്നുള്ളതിനെപ്പറ്റി വ്യക്തമായ ഒരു ധാരണയുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റൊരാൾ പറയുമ്പോൾ അല്ലെങ്കിൽ എന്നെപ്പറ്റി അങ്ങനെ പറഞ്ഞല്ലോ എന്നൊരു ചിന്തയോ ഒരു വിഷമമോ ഒന്നും ഇവർക്ക് തോന്നാറില്ല. മാത്രമല്ല നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ആൾക്കാരായിരിക്കും. നന്നായിട്ട് മറ്റുള്ളവരോട് കാര്യങ്ങൾ കൺവേ ചെയ്യാനുള്ളൊരു ക്യാപ്പബിലിറ്റി ഉണ്ടാവും. എന്താണ് പറയുന്നതെന്ന് വ്യക്തമായ ധാരണ ഉണ്ടാവും. പിന്നെ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് എപ്പോഴും ജീവിതത്തിൽ ഒരു സ്ഥാനം കൊടുക്കുന്ന ആൾക്കാരായിരിക്കും. അതായത് എനിക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ എനിക്ക് ബെറ്റർ ആവണം, അല്ലെങ്കിൽ എനിക്ക് വീണ്ടും ഇമ്പ്രൂവ് ആവണം എന്നുള്ളൊരു ആത്മവിശ്വാസം ഉള്ള ആൾക്കാരായിരിക്കും. പിന്നെ നല്ല ഒരു സെൽഫ് കോൺഫിഡൻസ് എല്ലാ കാര്യങ്ങളിലും മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാൾക്ക് ഒരു വ്യക്തിത്വമായിരിക്കും. കാരണം ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രോബ്ലംസ് എല്ലാവരുടെ ജീവിതത്തിലും വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സ്ട്രഗിൾസ് വരുമ്പോൾ ആത്മവിശ്വാസത്തോടെ വളരെ ഫാസ്റ്റായിട്ട് ഡിസിഷൻസ് എടുത്ത് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ, ചിന്തകളേക്കാൾ അല്ലെങ്കിൽ ഇമോഷൻസിനേക്കാൾ പെട്ടെന്ന് ഇവർക്ക് ആക്ഷൻ ആയിരിക്കും ഇവരുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇവർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്വഭാവം ഉള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ മറ്റൊരാളിൻ്റെ അംഗീകാരം എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യം ഇവർക്കില്ല. ഞാൻ എന്താണ് എന്നുള്ളൊരു തിരിച്ചറിവോടെ ജീവിക്കുന്ന ആൾക്കാരായിരിക്കും. പിന്നെ പറയേണ്ടത് ഇവർ വളരെയധികം സ്വാഭിമാനികളായിരിക്കും എന്നുള്ളതാണ്. കാരണം എത്ര ബുദ്ധിമുട്ടിയാലും നമ്മുടെ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ ചെയ്യണം, അല്ലെങ്കിൽ ഓവറായിട്ട് ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് പോലും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യരുത് എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഉള്ള ആൾക്കാർ കൂടി ആയിരിക്കും ഇത്തരം സ്ത്രീകൾ. ഇനി പറയേണ്ടത് മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനസ്സും ഒരു ദയവും കരുണയും മനുഷ്യത്വവും ഒക്കെ എപ്പോഴും ഇവരോടൊപ്പം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇനി ഇവരുടെ സ്വന്തം സ്വന്തമായിട്ടൊരു വളരെ വ്യക്തമായിട്ടുള്ള ലക്ഷ്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ കാണും, അല്ലെങ്കിൽ സ്വപ്നങ്ങൾ കാണും. ആ സ്വപ്നങ്ങൾക്കായിട്ട് എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അതിനൊന്നും ഒരു മടിയും ഇല്ലാതെ ഇവരതിനു വേണ്ടി എപ്പോഴും പരിശ്രമിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ലൈഫിൽ ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഇനി പറയേണ്ടത് ലൈഫിൽ വരുന്ന ആ ഒരു സാഹചര്യങ്ങൾ അത് എന്തായാലും വളരെ മനസാന്നിധ്യത്തോടെ നേരിടാൻ ഇവർക്ക് കഴിയും എന്നുള്ളതാണ്. ഒരിക്കലും ആ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാതെ അല്ലെങ്കിൽ വളരെ ബോൾഡായിട്ട് അതിനെ ഒരു സൊല്യൂഷൻസ് കണ്ടുപിടിക്കാൻ ഇവർ മാക്സിമം നന്നായിട്ട് ശ്രമിക്കുന്ന കൂട്ടത്തിലായിരിക്കും. ഇനി പറയേണ്ടത് മറ്റുള്ളവരുടെ ഒരു മനസ്സറിഞ്ഞ് സംസാരിക്കാനും പെരുമാറാനും ഒക്കെ ഉള്ളൊരു കഴിവ് അവർക്കുണ്ടായിരിക്കും. അപ്പോൾ ഇവരുടെ പെരുമാറ്റം അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ഇവരുടെ ബിഹേവിയർ, സംസാരമൊക്കെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് അവരോടൊരു റെസ്പെക്റ്റും അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൽ ഉള്ള ഒരു ആത്മവിശ്വാസമൊക്കെ മറ്റുള്ളവരെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ചില ആൾക്കാരോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് അങ്ങനെ ഒരു പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എന്ത് കോൺഫിഡൻസോടെയാണ് അല്ലെങ്കിൽ എന്ത് ബോൾഡായിട്ടാണ് അവർ കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നത് നമുക്ക് തന്നെ തോന്നുന്ന, അല്ലെങ്കിൽ നമ്മൾ ചി അങ്ങനെ നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന പല ആൾക്കാരെയും നമ്മൾ പല സ്ത്രീകളെയും നമ്മളെ ലൈഫിൽ കണ്ടുമുട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് ഇവരുടെ ലൈഫിൽ ഇവർ എത്രത്തോളം സ്ട്രഗിള് ചെയ്താലും അല്ലെങ്കിൽ എത്രത്തോളം പ്രോബ്ലംസ് ഫേസ് ചെയ്താലും ഇവരുടെ ലൈഫിലൂടെ അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിലെ ആ ഒരു പോസിറ്റിവിറ്റിയിലൂടെ ഇവർക്ക് മറ്റുള്ളവരെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഇവർക്ക് ചെയ്തു കൊടുക്കാൻ അല്ലെങ്കിൽ അവരുടെ വാക്കുകളിലൂടെ പ്രവൃത്തികളിലൂടെയൊക്കെ ഇവർക്കത് ആ ഒരു ഫീല് മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് ഇവർക്ക് എന്ത് വേണം എന്ത് വേണ്ട എന്നുള്ള വ്യക്തമായ തിരിച്ചറിവോടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബോധത്തോടെ കാര്യങ്ങൾ ഇവർക്ക് മാനേജ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി പറയേണ്ടത് ഇവർ ഒരുപാട് അങ്ങനെ ഒരു ഇമോഷണലി വളരെയധികം ഫീൽ ചെയ്യാതെ അല്ലെങ്കിൽ വളരെ ഒരു ഇമോഷണൽ ഇൻ്റലിജൻസ് ഉള്ള കൂട്ടത്തിലാണ്. അതായത് ഇപ്പോൾ ദേഷ്യമായാലും ഡിപ്രഷൻ ആയാലും നിരാശയായാലും സങ്കടങ്ങളായാലും ഒക്കെ ആ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്ത് ഒരു പ്രതിസന്ധികൾ വരുമ്പോൾ റിയാക്ട് ചെയ്യാനും സഡനായിട്ട് ഡിസിഷൻസ് എടുക്കാനും ഇവർക്ക് കഴിയുന്നു എന്നുള്ളത് ഇവരുടെ ഒരു ക്വാളിറ്റിയാണ്. ഇനി പറയേണ്ടത്, നമ്മൾ സാധാരണ പറയുന്നത് പോലെ മറ്റുള്ളവരോട് അസൂയോ അല്ലെങ്കിൽ കുശുമ്പോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായിട്ട് തലയിടാൻ പോകാത്ത സ്വഭാവക്കാരാണ് എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ കാര്യം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാനാണ്, നമുക്ക് അവരുടെ കാര്യങ്ങൾ ചികഞ്ഞ് നോക്കേണ്ട കാര്യമില്ല എന്ന് വ്യക്തമായി ബോധമുള്ള സ്വഭാവക്കാരാണ്. അതുകൊണ്ട് തന്നെ മറ്റു മറ്റുള്ളവരെ കുറിച്ച് മോശമായിട്ട് സംസാരിക്കാനോ ചിന്തിക്കാനോ ഒന്നും ഇവർ ഇവരുടെ സമയം വെറുതെ വേസ്റ്റാക്കി കളയാറില്ല എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി പറയേണ്ടത് ഇവരുടെ ഡ്രസ്സിങ് സ്റ്റൈലാണ്. ഇപ്പോൾ അവരുടെ പേഴ്സണാലിറ്റിക്ക് അല്ലെങ്കിൽ അവരുടെ ബോഡി ലാംഗ്വേജിനനുസരിച്ച് വളരെ മോഡസ്റ്റായിട്ട് ഡ്രസ്സ് ചെയ്യുന്ന ആ ഒരു സെൻസ് ഉള്ള കൂട്ടത്തിലായിരിക്കും. അതായത് ഇപ്പോൾ തൻ്റെ ശരീരം അല്ലെങ്കിൽ തൻ്റെ ബോഡി ലാംഗ്വേജിനനുസരിച്ച് ഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് ഓരോ മനുഷ്യനും ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ അനാവശ്യമായിട്ട് ഇപ്പോൾ ശരീര പ്രദർശനം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആവശ്യമില്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇത്തരം ഒരു ഹൈ വാല്യൂ സ്വഭാവത്തിലുള്ള ഒരു സ്ത്രീകളാണെങ്കിൽ പുലർത്തുന്ന നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് ഇവർ ഇവരുടെ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇപ്പോൾ എല്ലാ ഫാമിലിയിലും പ്രശ്നങ്ങളുണ്ടാവും അല്ലെങ്കിൽ പ്രോബ്ലംസ് ഉണ്ടാവും. പക്ഷേ ഇത്തരക്കാർ ഇവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ ഇവർ മറ്റുള്ളവരുടെ മുമ്പ് ഒരു വിഷയമാക്കാനോ അല്ലെങ്കിൽ സംസാരമാക്കാനോ ഒന്നും നിൽക്കാറില്ല. കാരണം ഇവരുടെ ഫാമിലി ഇഷ്യൂസ് അത് അവർ പുറത്തു പോകാതെ അല്ലെങ്കിൽ വളരെ മാക്സിമം സമാധാനപരമായിട്ട് അത് ഒന്ന് സോൾവ് ചെയ്യാൻ പരിഹരിക്കാനൊക്കെ ഇവർ അങ്ങേയറ്റം ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ്. കാരണം അതിൽ ഇപ്പോൾ വിഷയങ്ങളുണ്ടാകുമ്പോൾ അതെങ്ങനെ കൈകാര്യം ചെയ്യണം അല്ലെങ്കിൽ ആ ഒരു വളരെ ഭംഗിയായിട്ട് അത് ഹാൻഡിൽ ചെയ്യാൻ ഉള്ളൊരു കഴിവ് ഇവർക്കുണ്ടാവും എന്നുള്ളതാണ്. നമ്മൾ പൊതുവെ ഉയർന്ന മൂല്യമുള്ള സ്ത്രീ എന്ന് പറയുമ്പോൾ നമ്മൾ സമൂഹത്തിൽ കാണുന്നത് വളരെ ഫാഷനബിളായിട്ട് അല്ലെങ്കിൽ വളരെ മോഡസ്റ്റായിട്ട് ഡ്രസ്സ് ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും റീസെൻ്റായിട്ടുള്ള ഫാഷൻ്റെ പുറകെ പോകുന്ന അങ്ങനെയൊന്നുമല്ല. പകരം അവരുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും മറ്റുള്ളവരുടെ മനസ്സിലേക്ക് കയറുന്നതിന് അവർക്ക് കഴിയും എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ പുറമേ കാണുന്ന പുറമോടികളോ അല്ലെങ്കിൽ ആ ഒരു ഫാഷൻ ഫാഷനൊന്നും അല്ല നമ്മളൊരു ക്ലാസി വുമൺ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ബേസ് എന്നുള്ളത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പം നമ്മളൊരു ഉയർന്ന മൂല്യമുള്ള സ്ത്രീ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ബേസ് അവരുടെ പണമോ സൗന്ദര്യമോ അല്ലെങ്കിൽ അവരുടെ സോഷ്യൽ സ്റ്റാറ്റസോ ഇങ്ങനെ മാത്രമല്ല. ഒരു സ്ത്രീയുടെ പെരുമാറ്റം, ചിന്താഗതികൾ, അവരുടെ വാല്യൂസ് അല്ലെങ്കിൽ അവരുടെ സമീപനം, മറ്റുള്ളവരോടുള്ള പെരുമാറ്റം, അവരുടെ പ്രവൃത്തികൾ, ആത്മാഭിമാനം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ ഓരോ സ്ത്രീയെയും മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത്. അല്ലെങ്കിൽ പെരുമാറ്റത്തിലൂടെ, പ്രവൃത്തികളിലൂടെ, സംസാരത്തിലൂടെയാണ് ഒരു വ്യക്തിക്ക് അത് സ്ത്രീയായാലും പുരുഷനായാലും മറ്റുള്ളവരുടെ മനസ്സിലൊരു ഇടം നേടാൻ കഴിയുന്നത് അവരുടെ പെരുമാറ്റത്തിലൂടെയാണ്, അവരുടെ സംസാരത്തിലൂടെയാണ്, അവരുടെ പ്രവൃത്തികളിലൂടെയാണ്, അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ എങ്ങനെയാണോ അതിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പൊതുവേ പറയുന്ന ഇപ്പോൾ വളരെയധികം സൊസൈറ്റിയിൽ ഒരുപാട് ആക്റ്റീവ് ആയതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ വളരെയധികം ഫാഷനബിൾ ആയതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യാൻ മാക്സിമം നമ്മൾ ശ്രമിക്കുന്നതിലൂടെ മാത്രം നമുക്ക് ഓരോ മനുഷ്യനും ഒരു ഹൈ വാല്യൂസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടാവണം എന്നില്ല. എപ്പോഴും അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് നമ്മുടെ സ്വഭാവം, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ പ്രവൃത്തികൾ തന്നെയാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വിഷയത്തിൽ ഞാൻ ഇന്ന് സംസാരിക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ, പക്ഷേ വീഡിയോ ലെങ്ത് കൂടി പോകുമെന്നുള്ളതുകൊണ്ട് ഇവിടെ നിർത്തിയാണ്. ഇനി നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ കമൻസിൽ അറിയിക്കുക. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങളിന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ വളരെ വിലപ്പെട്ട സമയം, വളരെ വളരെ വിലപ്പെട്ട സമയമാണ് നിങ്ങളെന്നെ കണ്ടിരിക്കുന്നത്. എന്നെ കണ്ടിരിക്കുന്ന ഓരോരുത്തരോടും നന്ദി പറയുന്നു.